Blue വേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. S S C R T top question ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്ലാസ്സാണിത്. ക്ലാസ് മുഴുവനായിട്ടും കേൾക്കാൻ ശ്രമിക്കുക. എല്ലാ തര പരീക്ഷകൾക്കും നിരന്തരമായി ചോദിക്കുന്ന S S C R T question ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്ലാസ്സാണിത്. ആദ്യമായിട്ട് ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ക്ലാസ്സിലേക്ക് കടക്കാം നമുക്ക്.
പ്രവൃത്തി, ഊർജം എന്നിവയുടെ യൂണിറ്റ്. പ്രവൃത്തി, ഊർജം എന്നിവയുടെ യൂണിറ്റ് ജൂൾ ആണ്. ജൂൾ ആണ് പ്രവൃത്തി, ഊർജം എന്നിവയുടെ യൂണിറ്റ്. അടുത്ത ക്വസ്റ്റ്യൻ, വ്യാപ്തവും മർദ്ദവും തമ്മിലുള്ള നിയമം ഏതാണ്? വ്യാപ്തവും മർദ്ദവും തമ്മിലുള്ള നിയമം ബോയിൽ നിയമമാണ്. വ്യാപ്തവും മർദ്ദവും തമ്മിലുള്ള നിയമം ഏതാണ്? ബോയിൽ നിയമമാണ്. ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്ക് വ്യവസായ സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്ക് വ്യവസായ സംസ്ഥാനം ഏതാണ്? ഒഡീഷയാണ്. ഒഡീഷയാണ് ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്ക് വ്യവസായ സംസ്ഥാനം. അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടനാ നിർമ്മാണ സഭ നിലവിൽ വന്നത്? ഭരണഘടനാ നിർമ്മാണ സഭ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനാണ് ഭരണഘടനാ നിർമ്മാണ സഭ നിലവിൽ വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കൊറിയോലിസ് പ്രഭാവത്താൽ സമുദ്രജല പ്രവാഹങ്ങളുടെയും കാറ്റുകളുടെയും സഞ്ചാര സഞ്ചാരദിശ ഉത്തരാർദ്ധഗോളത്തിൽ വലതുവശത്തേക്കും ദക്ഷിണാർദ്ധഗോളത്തിൽ ഇടതുവശത്തേക്കും വ്യതിചലിക്കുന്നുവെന്ന് അഡ്മിറൽ ഫെറൽ കണ്ടെത്തി. ഈ നിയമം ഏതാണ്? ഫെറൽ നിയമമാണ്. കോറിയോലിസ് പ്രഭാവത്താൽ സമുദ്രജല പ്രവാഹങ്ങളുടെയും കാറ്റുകളുടെയും സഞ്ചാരദിശ ഉത്തരാർദ്ധഗോളത്തിൽ വലതുവശത്തേക്കും ദക്ഷിണാർദ്ധഗോളത്തിൽ ഇടതുവശത്തേക്കും വ്യതിചലിക്കുന്നുവെന്ന് അഡ്മിറൽ കണ്ടെത്തി. ഈ നിയമമാണ് ഫെറൽ നിയമം എന്ന് പറയുന്നത്. ഫെറൽ നിയമമാണ് കോറിയോലിസ് പ്രഭാവത്താൽ സമുദ്രജല പ്രവാഹങ്ങളുടെ കാറ്റുകളുടെയും സഞ്ചാര സഞ്ചാരദിശ ഉത്തരാർദ്ധഗോളത്തിൽ വലതുവശത്തേക്കും ദക്ഷിണാർദ്ധഗോളത്തിൽ ഇടതുവശത്തേക്കും വ്യതിചലിക്കുന്നുവെന്ന് അഡ്മിറൽ കണ്ടെത്തിയതാണ് ഫെറൽ നിയമം. ഒരു വസ്തുവിന് അതിന്റെ സ്ഥാനം കൊണ്ട് ലഭിക്കുന്ന ഊർജമാണ് സ്ഥിതികോർജം എന്ന് പറയുന്നത്. ഒരു വസ്തുവിന് അതിന്റെ സ്ഥാനം കൊണ്ട് ലഭിക്കുന്ന ഊർജമാണ് സ്ഥിതികോർജം. ഒരു വസ്തുവിന് അതിന്റെ സ്ഥാനം കൊണ്ട് ലഭിക്കുന്ന ഊർജമാണ് സ്ഥിതികോർജം. ഇനി ഒരു വസ്തുവിന് അതിന്റെ ചലനം കൊണ്ട് ലഭിക്കുന്ന ഊർജം ഗതികോർജമാണ്. ഒരു വസ്തുവിന് അതിന്റെ ചലനം കൊണ്ട് ലഭിക്കുന്ന ഊർജം ഗതികോർജമാണ്. ഒരു വസ്തുവിന് അതിന്റെ സ്ഥാനം കൊണ്ട് ലഭിക്കുന്ന ഊർജം സ്ഥിതികോർജവും ഒരു വസ്തുവിന് അതിന്റെ ചലനം കൊണ്ട് ലഭിക്കുന്ന ഊർജം ഗതികോർജവുമാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഓപ്ഷൻ ഉണ്ട്. താഴെ പറയുന്നതിൽ ഇരുമ്പിന്റെ അംശമുള്ള ലോഹങ്ങളുടെ സവിശേഷത ഏതാണ്? ഓപ്ഷൻ വ്യത്യസ്ത നിറങ്ങളിൽ കാണപ്പെടുന്നു, കാന്തിക സ്വഭാവമില്ലാത്തവ, ചാരനിറത്തിൽ കാണപ്പെടുന്നു, താരതമ്യേന ഭാരം കുറവ്. ഇവത്തിൽ ഇരുമ്പിന്റെ അംശമുള്ള ലോഹങ്ങളുടെ സവിശേഷതയായി പറയാ പറയാവുന്നത് ചാരനിറത്തിൽ കാണപ്പെടുന്നതാണ്. ചാരനിറത്തിൽ കാണപ്പെടുന്നു. അടുത്തത് വ്യാപ്തവും താപനിലയും തമ്മിലുള്ള നിയമം ഏതാണ്? വ്യാപ്തവും താപനിലയും തമ്മിലുള്ള നിയമം ചാൾസ് നിയമമാണ്. വ്യാപ്തവും താപനിലയും തമ്മിലുള്ള നിയമം ഏതാണ്? ചാൾസ് നിയമമാണ്. ഇതിനു മുമ്പ് വ്യാപ്തവും മർദ്ദവും തമ്മിലുള്ള നിയമം പറഞ്ഞായിരുന്നു, അത് ബോയിൽ നിയമമാണ്. വ്യാപ്തവും മർദ്ദവും തമ്മിലുള്ള നിയമം ബോയിൽ നിയമവും വ്യാപ്തവും താപനിലയും തമ്മിലുള്ള നിയമം ചാൾസ് നിയമവുമാണ്.
താങ്കളുടെ അധികാര പരിധിയിൽ വരാത്ത ഒരു കേസ് കീഴ്ക്കോടതി പരിഗണിക്കുന്നത് വിലക്കിക്കൊണ്ടുള്ള സുപ്രീം കോടതിയുടെയോ ഹൈക്കോടതിയുടെ ഉത്തരവാണ് പ്രൊഹിബിഷൻ എന്ന് പറയുന്നത്. താങ്കളുടെ അധികാര പരിധിയിൽ വരാത്ത ഒരു കേസ് കീഴ്ക്കോടതികൾ പരിഗണിക്കുന്നത് വിലക്കിക്കൊണ്ടുള്ള സുപ്രീം കോടതിയുടെയോ ഹൈക്കോടതിയുടെ ഉത്തരവാണ് പ്രൊഹിബിഷൻ എന്ന് പറയുന്നത്. അടുത്തത്, ഒരു ഉദ്യോഗസ്ഥൻ അർഹതയില്ലാത്ത സ്ഥാനത്ത് സ്ഥാനം വഹിക്കുന്നത് തടഞ്ഞുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് കോ വാറന്റോ എന്ന് പറയുന്നത്. ഒരു ഉദ്യോഗസ്ഥൻ അർഹതയില്ലാത്ത സ്ഥാനം വഹിക്കുന്നത് തടഞ്ഞുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് കോ വാറന്റോ എന്ന് പറയുന്നത്. ആദ്യമായി ഉണ്ടാക്കിയ ഓർഗാനിക് സംയുക്തം ഏതാണ്? ആദ്യമായി ഉണ്ടാക്കിയ ഓർഗാനിക് സംയുക്തം യൂറിയയാണ്. ആദ്യമായി ഉണ്ടാക്കിയ ഓർഗാനിക് സംയുക്തം ഏതാണ്? യൂറിയയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഓർഗാനിക് കെമിസ്ട്രിയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഓർഗാനിക് കെമിസ്ട്രിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഫെഡറിക് വോളർ ആണ്. ഫെഡറിക് വോളർ ആണ് ഓർഗാനിക് കെമിസ്ട്രിയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് ഭ്രമണദിശയുള്ള ഗ്രഹങ്ങൾ ഏതാണ്? കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് ഭ്രമണദിശയുള്ള ഗ്രഹങ്ങൾ ഏതാണ്? ശുക്രനും യുറാനസുമാണ്. കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് ഭ്രമണദിശയുള്ള ഗ്രഹങ്ങൾ ഏതാണ്? ശുക്രനും യുറാനസുമാണ്. ബാക്കിയുള്ള ഗ്രഹങ്ങളെല്ലാം പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടാണ്. കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് ഭ്രമണദിശയുള്ള ഗ്രഹങ്ങളാണ് ശുക്രനും യുറാനസും. പൗരാവകാശങ്ങളെയും സ്വാതന്ത്ര്യത്തെയും പരാമർശിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ഔദ്യോഗിക രേഖ ഏതാണ്? പൗരാവകാശങ്ങളെയും സ്വാതന്ത്ര്യത്തെയും പരാമർശിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ഔദ്യോഗിക രേഖയാണ് മാഗ്ന കാർട്ട എന്ന് പറയുന്നത്. മാഗ്ന കാർട്ടയാണ് പൗരാവകാശങ്ങളെയും സ്വാതന്ത്ര്യത്തെയും പരാമർശിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ഔദ്യോഗിക രേഖ.
കറുത്ത ഇരുമ്പയിര് എന്നറിയപ്പെടുന്ന കറുത്ത ഇരുമ്പയിരാണ് കേട്ടോ, കറുത്ത അയിരല്ല, കറുത്ത ഇരുമ്പയിര് എന്നറിയപ്പെടുന്നതാണ് മാഗ്നറ്റൈറ്റ് എന്ന് പറയുന്നത്. മാഗ്ന മാഗ്നറ്റൈറ്റ് ആണ് കറുത്ത ഇരുമ്പയിര് എന്നറിയപ്പെടുന്നത്. കറുത്ത അയിര് എന്നറിയപ്പെടുന്നത് ടൈറ്റാനിയമാണ്.
ധാരാളം രക്തക്കുഴലുകൾ കാണപ്പെടുന്ന മധ്യപാളി. ധാരാളം രക്തക്കുഴലുകൾ കാണപ്പെടുന്ന മധ്യപാളി ഏതാണ്? രക്തപടലമാണ്. ധാരാളം രക്തക്കുഴലുകൾ കാണപ്പെടുന്ന മധ്യപാളിയാണ് രക്തപടലം. രക്തപടലമാണ് ധാരാളം രക്തക്കുഴലുകൾ കാണപ്പെടുന്ന മധ്യപാളി. അടുത്ത ക്വസ്റ്റ്യൻ, രക്തത്തിൽ നിന്നും രൂപം കൊണ്ട് രക്തത്തിലേക്ക് തന്നെ പുനരാഗീകരണം ചെയ്യപ്പെടുന്നു. ഏതാണ്? അക്വസ് ദ്രവമാണ്. അക്വസ് ദ്രവമാണ് രക്തത്തിൽ നിന്നും രൂപം കൊണ്ട് രക്തത്തിലേക്ക് തന്നെ പുനരാഗീകരണം ചെയ്യപ്പെടുന്നു. അക്വസ് ദ്രവമാണ്. സമ്പൂർണമായി സൗരോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളം ഏത്? കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. സമ്പൂർണമായി സൗരോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളം ഏതാണ്? കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ്.
ചൂടാക്കുമ്പോൾ വാതകം ദ്രാവകമാകുന്ന പ്രക്രിയയാണ് ചൂടാക്കുമ്പോൾ വാതകം ദ്രാവകമാകുന്ന പ്രക്രിയയാണ് ബാഷ്പീകരണം എന്ന് പറയുന്നത്. ചൂടാക്കുമ്പോൾ വാതകം ദ്രാവകമാകുന്ന പ്രക്രിയയാണ് ബാഷ്പീകരണം. ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം വിദ്യാഭ്യാസം നടപ്പിലാക്കിയ വർഷം ഏതാണ്? ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നടപ്പിലാക്കിയ വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചിലാണ് ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നടപ്പിലാക്കിയത്. പച്ച, ചുവപ്പ്, നീല എന്നീ നിറങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്ന കോൺ കോശങ്ങളുടെ തകരാറ് മൂലം ചിലർക്ക് ചുവപ്പ് ചുവപ്പും പച്ച പച്ച നിറങ്ങൾ വേർതിരിച്ചറിയാൻ കഴിയില്ല. ഈ രോഗാവസ്ഥയെ പറയുന്നത് എന്താണ്? വർണ്ണാന്ധത എന്നാണ്. ചുവപ്പ്, പച്ച, നീല എന്നീ നിറങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്ന കോൺ കോശങ്ങളുടെ തകരാറ് മൂലം ചിലർക്ക് ചുവപ്പും പച്ച നിറങ്ങൾ വേർതിരിച്ചറിയാൻ കഴിയില്ല. ഈ രോഗാവസ്ഥയെ പറയുന്ന പേരാണ് വർണ്ണാന്ധത എന്നത്. വർണ്ണാന്ധതയാണ് ചുവപ്പ് പച്ച നിറങ്ങൾ വേർതിരിച്ചറിയാൻ കഴിയില്ല. ഈ രോഗാവസ്ഥയാണ് വർണ്ണാന്ധത എന്ന് പറയുന്നത്. കണ്ണിന് ദൃഢത നൽകുന്ന വെളുത്ത നിറമുള്ള ബാഹ്യപാളി യോജക കലയാൽ നിർമ്മിതം ഏത് പാളിയാണ്? കണ്ണിന് ദൃഢത നൽകുന്ന വെളുത്ത നിറമുള്ള ബാഹ്യപാളി യോജക കലയാൽ നിർമ്മിതം ഏത് പാളിയാണ്? ദൃഢപടലമാണ്. ദൃഢപടലമാണ് കണ്ണിന് ദൃഢത നൽകുന്ന വെളുത്ത നിറമുള്ള ബാഹ്യ ബാഹ്യപാളി യോജക കലയാൽ നിർമ്മിതം ദൃഢപടലമാണ്. പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഖനികളിലോ വ്യവസായശാലകളിലോ ജോലി ചെയ്യുന്നത് നിരോധിക്കുന്ന അനുച്ഛേദം ഏതാണ്? പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഖനികളിലോ വ്യവസായശാലകളിലോ ജോലി ചെയ്യുന്നതിന് നിരോധിക്കുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം ഇരുപത്തിനാലാണ്. അനുച്ഛേദം ഇരുപത്തിനാലാണ് പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ഖനികളിലോ വ്യവസായശാലകളിലോ ജോലി ചെയ്യുന്നത് നിരോധിക്കുന്ന അനുച്ഛേദം. എല്ലാത്തര അടിമ ജോലികളെയും മനുഷ്യക്കച്ചവടത്തെയും നിരോധിക്കുകയും കുറ്റകരമായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന അനുച്ഛേദമായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന സോറി എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. എല്ലാത്തര അടിമ ജോലികളെയും കച്ചവടത്തെയും നിരോധിക്കുകയും കുറ്റകരമായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം ഇരുപത്തി മൂന്നിലാണ്. ഓക്കെ, എല്ലാത്തര അടിമ ജോലികളെയും മനുഷ്യക്കച്ചവടത്തെയും നിരോധിക്കുകയും കുറ്റകരമായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം ഇരുപത്തി മൂന്നാണ്. അനുച്ഛേദം ഇരുപത്തി മൂന്നിലാണ് എല്ലാത്തര അടിമ ജോലികളെയും മനുഷ്യക്കച്ചവടത്തെയും നിരോധിക്കുകയും കുറ്റകരമായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന അനുച്ഛേദം. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു സംയുക്തത്തിലെ ഒരാറ്റത്തെ മാറ്റി അതിന്റെ സ്ഥാനത്ത് മറ്റൊരാറ്റമോ ആറ്റം ഗ്രൂപ്പോ വന്നു ചേരുന്ന രാസപ്രവർത്തനങ്ങളെ പറയുന്ന പേരെന്താണ്? ഒരു സംയുക്തത്തെ ഒരു സംയുക്തത്തിലെ ഒരാറ്റത്തെ മാറ്റി നിർത്തി അതിന്റെ സ്ഥാനത്ത് മറ്റൊരാറ്റമോ ആറ്റം ഗ്രൂപ്പോ വന്നു ചേരുന്ന രാസപ്രവർത്തനത്തെ പറയുന്ന പേരാണ് ആദേശ രാസപ്രവർത്തനം. ആദേശ രാസപ്രവർത്തനമാണ് ഒരു സംയുക്തത്തിലെ ഒരാറ്റത്തെ മാറ്റി അതിന്റെ സ്ഥാനത്ത് മറ്റൊരാറ്റമോ ആറ്റം ഗ്രൂപ്പോ വന്നു ചേരുന്ന രാസപ്രവർത്തനത്തെയാണ് ആദേശ രാസപ്രവർത്തനം എന്ന് പറയുന്നത്. ഇനി കോശത്തെ പറ്റിയുള്ള പഠനം എന്താണ്? കോശത്തെ പറ്റിയുള്ള പഠനമാണ് കോശ വിജ്ഞാനീയം എന്ന് പറയുന്നത്. കോശത്തെക്കുറിച്ചുള്ള പഠനമാണ് കോശ വിജ്ഞാനീയം എന്ന് പറയുന്നത്.
കണ്ണിൽ നിന്നും വസ്തുവിലേക്കുള്ള അകലത്തിനനുസരിച്ച് ലെൻസിന്റെ വക്രത വക്രതയിൽ മാറ്റം വരുത്തി ഫോക്കൽ ദൂരം ക്രമീകരിച്ച് പ്രതിബിംബത്തെ റെറ്റിനയിൽ തന്നെ രൂപപ്പെടുത്താനുള്ള കണ്ണിന്റെ കഴിവിനെ പറയുന്നത് എന്താണ്? കണ്ണിൽ നിന്നും വസ്തുവിലേക്കുള്ള അകലത്തിനനുസരിച്ച് ലെൻസിന്റെ വക്രതയിൽ മാറ്റം വരുത്തി ഫോക്കൽ ദൂരം ക്രമീകരിച്ച് പ്രതിബിംബത്തെ റെറ്റിനയിൽ തന്നെ രൂപപ്പെടുത്താനുള്ള കണ്ണിന്റെ കഴിവിനെ പറയുന്ന പേരെന്താണ്? സമഞ്ചന ക്ഷമത എന്ന്. സമഞ്ചന ക്ഷമത എന്നാണ് കണ്ണിൽ നിന്നും വസ്തുവിലേക്കുള്ള അകലത്തിനനുസരിച്ച് ലെൻസിന്റെ വക്രത വക്രതയിൽ മാറ്റം വരുത്തി ഫോക്കൽ ദൂരം ക്രമീകരിച്ച് പ്രതിബിംബത്തെ റെറ്റിനയിൽ തന്നെ രൂപപ്പെടുത്താനുള്ള കണ്ണിന്റെ കഴിവിനെ പറയുന്നത്. അടുത്തത്, വിദ്യാഭ്യാസം മൗലിക അവകാശമായി പ്രഖ്യാപിക്കപ്പെട്ടത് ഏത് ഭരണ ഭരണഘടനാ ഭേദഗതിയിലാണ്? വിദ്യാഭ്യാസം മൗലിക അവകാശമായി പ്രഖ്യാപിക്കപ്പെട്ടത് ഏത് ഭരണഘടനാ ഭേദഗതിയിലാണ്? എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതിയിലാണ്. എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതിയിലാണ് വിദ്യാഭ്യാസം മൗലിക അവകാശമായി പ്രഖ്യാപിക്കപ്പെട്ടത്. മൗലിക അവകാശങ്ങളിൽ ഏതെങ്കിലും ലംഘിക്കപ്പെടുന്ന പക്ഷം അവ പുനഃസ്ഥാപിച്ചു കിട്ടുന്നതിന് സുപ്രീം കോടതിയെ സമീപിക്കാവുന്ന സമീപിക്കാവുന്ന എന്ന് ഏത് അനുച്ഛേദത്തിലാണ് പറയുന്നത്? മൗലിക അവകാശങ്ങളിൽ ഏതെങ്കിലും ലംഘിക്കപ്പെടുന്ന പക്ഷം അവ പുനഃസ്ഥാപിച്ചു കിട്ടാൻ നമുക്ക് സുപ്രീം കോടതിയെ സമീപിക്കാം എന്ന് ഏത് അനുച്ഛേദത്തിലാണ് പറയുന്നത്? അനുച്ഛേദം മുപ്പത്തിരണ്ടിലാണ് പറയുന്നത്. അനുച്ഛേദം മുപ്പത്തിരണ്ടിലാണ് നമ്മുടെ മൗലികാവകാശങ്ങൾ ഏതെങ്കിലും ലംഘിക്കപ്പെടുന്ന പക്ഷം അവ പുനഃസ്ഥാപിച്ചു കിട്ടുന്നതിന് സുപ്രീം കോടതിയെ സമീപിക്കാം എന്ന് പറയുന്നത് അനുച്ഛേദം മുപ്പത്തിരണ്ടിലാണ്. ആധുനിക വർഗീകരണ ശാസ്ത്രത്തിന്റെ പിതാവ് ആധുനിക വർഗീകരണ ശാസ്ത്രത്തിന്റെ പിതാവ് കാൾ ലിനിയസ് ആണ്. കാൾ ലിനിയസ് ആണ് ആധുനിക വർഗ വർഗീകരണ ശാസ്ത്രത്തിന്റെ പിതാവ്. ആധുനിക വർഗീകരണ ശാസ്ത്രത്തിന്റെ പിതാവ് കാൾ ലിനിയസ് ആണ്. പശുവിന്റെ ശാസ്ത്രീയ നാമം പശുവിന്റെ ശാസ്ത്രീയ നാമം ബോസ് ടോറസ് എന്നാണ്. ബോസ് ടോറസ് എന്നാണ് പശുവിന്റെ ശാസ്ത്രീയ നാമം. ഭിലായ്, റൂർക്കേല റൂർക്കേല, ദുർഗാപൂർ എന്നീ ഇരുമ്പുരുക്ക് പദ്ധതികൾ സ്ഥാപിതമായത് ഏത് പഞ്ചവത്സര പദ്ധതിയിലാണ്? ഭിലായ്, റൂർക്കേല, ദുർഗാപൂർ എന്നീ ഇരുമ്പുരുക്ക് പദ്ധതികൾ സ്ഥാപിതമായത് ഏത് പഞ്ചവത്സര പദ്ധതിയിലാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതിയിലാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതിയിലാണ് ഭിലായ്, റൂർക്കേല, ദുർഗാപൂർ എന്നീ ഇരുമ്പുരുക്ക് പദ്ധതികൾ സ്ഥാപിതമായത്. നാവിക കലാപം എവിടെയാണ് നടന്നത്? നാവിക കലാപം എവിടെയാണ് നടന്നത്? ബോംബെയിലാണ്. നാവിക കലാപം ബോംബെയിലാണ് നടന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ രക്തസാക്ഷി ആരാണ്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ രക്തസാക്ഷി ആരാണ്? വാഞ്ചി അയ്യറാണ്. വാഞ്ചി അയ്യറാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ രക്തസാക്ഷി. ഒരു ഉദ്യോഗസ്ഥൻ തന്റെ നിയമപരമായ കർത്തവ്യം നിറവേറ്റാതിരിക്കുന്നത് മൂലം മറ്റൊരു വ്യക്തിയുടെ അവകാശം ഹനിക്കപ്പെടുന്നതായി കോടതി കണ്ടെത്തുമ്പോൾ പുറപ്പെടുവിക്കാവുന്ന ഉത്തരവിനെ പറയുന്ന പേരെന്താണ്?
ഒരു ഉദ്യോഗസ്ഥൻ തന്റെ നിയമപരമായ കർത്തവ്യം നിറവേറ്റാതിരിക്കുന്നത് മൂലം മറ്റൊരു വ്യക്തിയുടെ അവകാശം ഹനിക്കപ്പെടുന്നതായി കോടതി കണ്ടെത്തുമ്പോൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് മാൻഡമസ് എന്ന് പറയുന്നത്. മാൻഡമസ് ആണ് ഒരു ഉദ്യോഗസ്ഥൻ തന്റെ നിയമപരമായ കർത്തവ്യം നിറവേറ്റാതിരിക്കുന്നത് മൂലം മറ്റൊരു വ്യക്തിയുടെ അവകാശം ഹനിക്കപ്പെടുന്നതായി കോടതി കണ്ടെത്തുമ്പോൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവ്. ടിബറ്റൻ ഹിമാലയം എന്നറിയപ്പെടുന്നത് ട്രാൻസ് ഹിമാലയമാണ്. ടിബറ്റൻ ഹിമാലയം എന്നറിയപ്പെടുന്നത് ട്രാൻസ് ഹിമാലയമാണ്. ഹിമാദ്രി നിരകളുടെ ശരാശരി വീതി എത്രയാണ്? ഹിമാദ്രി നദി നിരകളുടെ ശരാശരി വീതി ഇരുപത്തഞ്ച് കിലോമീറ്റർ ആണ്. ശരാശരി വീതി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ആണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യ ദേശീയ പ്രക്ഷോഭം ഏതാണ്? നിസ്സഹകരണ സമരമാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യ ദേശീയ പ്രക്ഷോഭമാണ് നിസ്സഹകരണ സമരം. ലോകത്തിൽ ആദ്യമായി പരുത്തി കൃഷി ചെയ്തത് ലോകത്തിൽ ആദ്യമായി പരുത്തി കൃഷി ചെയ്തത് സിന്ധു നദീതട നിവാസികളാണ്. സിന്ധു നദീതട നിവാസികളാണ് ലോകത്തിൽ ആദ്യമായി പരുത്തി കൃഷി ചെയ്തത്. ഇന്ത്യയിൽ ഭാഗികമായി വരണ്ട പ്രദേശങ്ങളിൽ ഖാരിഫ് വിളക്കാലത്ത് വളരുന്ന ഒരു ഉഷ്ണമേഖലാ വിള ഏതാണ്? പരുത്തിയാണ്. ഇന്ത്യയിൽ ഭാഗികമായി വരണ്ട പ്രദേശങ്ങളിൽ ഖാരിഫ് കാലത്ത് വളരുന്ന ഉഷ്ണമേഖലാ വിള ഏത്? പരുത്തിയാണ്. പരുത്തിയാണ് ഖാരിഫ് ഇന്ത്യയിൽ ഭാഗികമായി വരണ്ട പ്രദേശങ്ങളിൽ ഖാരിഫ് കാലത്ത് വളരുന്ന ഉഷ്ണമേഖലാ വിള. ഒരു കീഴ്ക്കോടതിയുടെ പരിഗണന പരിഗണനയിലിരിക്കുന്ന കേസ് മേൽക്കോടതിയിലേക്ക് കൈമാറ്റം ചെയ്യാനുള്ള ഉത്തരവ് ഒരു കീഴ്ക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസ് മേൽക്കോടതിയിലേക്ക് കൈമാറ്റം ചെയ്യാനുള്ള ഉത്തരവാണ് സെർഷ്യോറേറൈ എന്ന് പറയുന്നത്. സെർഷ്യോറേറൈ എന്ന് പറയുന്നത് ഒരു കീഴ്ക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസ് മേൽക്കോടതിയിലേക്ക് കൈമാറ്റം ചെയ്യാനുള്ള ഉത്തരവ്. ഇന്ത്യയുടെ പാൽത്തൊട്ടി എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് ഹരിയാന എന്ന് പറയുന്നത്. ഇന്ത്യയുടെ പാൽത്തൊട്ടി എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ഹരിയാനയാണ്. റബ്ബറിന്റെ ജന്മദേശം ഏത്? റബ്ബറിന്റെ ജന്മദേശം ബ്രസീലാണ്. റബ്ബറിന്റെ ജന്മദേശം ബ്രസീലാണ്. പൗരന്മാരുടെ മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മിറ്റി ഏതാണ്? പൗരന്മാരുടെ മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാതെ സമർപ്പിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മിറ്റി ഏതാണ്? സർദാർ സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്. പൗരന്മാരുടെ മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് നിർദ്ദേശങ്ങൾ സമർപ്പി സമർപ്പിക്കുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മിറ്റി ഏതാണ്? സർദാർ സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്. കാളി, ടിസ്റ്റ എന്നീ നദികൾക്കിടയിലുള്ള ഹിമാലയ ഭാഗം അറിയപ്പെടുന്നത് മധ്യ ഹിമാലയം എന്നാണ്. കാളി, ടിസ്റ്റ എന്നീ നദികൾക്കിടയിലുള്ള ഹിമാലയ ഭാഗം അറിയപ്പെടുന്നത് മധ്യ ഹിമാലയം എന്നാണ്.
നേപ്പാൾ ഹിമാലയം എന്നറിയപ്പെടുന്ന ഹിമാലയ ഭാഗം നേപ്പാൾ ഹിമാലയം എന്നറിയപ്പെടുന്ന ഹിമാലയ ഭാഗം മധ്യ ഹിമാലയമാണ്. നേപ്പാൾ ഹിമാലയം എന്നറിയപ്പെടുന്ന ഹിമാലയ ഭാഗം മധ്യ ഹിമാലയമാണ്. ഭൂവൽക്കത്തിലെ ശിലകൾ സമ്മർദ്ദബലത്താൽ മടങ്ങി മടങ്ങി മടക്കു പർവ്വതങ്ങൾ രൂപപ്പെടാറുണ്ട്. ഈ പ്രവൃത്തി അറിയപ്പെടുന്നത് ഭൂവൽക്കത്തിലെ ശിലാപാളികൾ സമ്മർദ്ദബലത്താൽ മടങ്ങി മടക്കു പർവ്വത നിരകൾ രൂപപ്പെടാറുണ്ട്. ഈ പ്രവൃത്തി അറിയപ്പെടുന്നത് വലനം എന്നാണ്. ഭൂവൽക്കത്തിലെ ശിലാപാളികൾ സമ്മർദ്ദബലത്താൽ മടങ്ങി മടക്കു പർവ്വതങ്ങൾ രൂപപ്പെടാറുണ്ട്. ഈ പ്രവൃത്തിയെ പറയുന്ന പേരാണ് വലനം എന്ന്. വലനമാണ് ഭൂവൽക്കത്തിലെ ശിലാപാളികൾ സമ്മർദ്ദബലത്താൽ മടങ്ങി മടക്ക് പർവ്വതങ്ങൾ രൂപപ്പെടുന്നത്. ഈ പ്രവൃത്തി അറിയപ്പെടുന്നത് വലനം എന്നാണ്. ഭ്രമണം പൂർത്തിയാക്കാൻ ഭൂമി എടുക്കുന്ന സമയം ഭ്രമണം പൂർത്തിയാക്കാൻ ഭൂമി എടുക്കുന്ന സമയം ഇരുപത്തിമൂന്ന് മണിക്കൂർ അമ്പത്തിയാറ് മിനിറ്റ് നാൽപ്പ നാല് സെക്കൻഡ് ആണ്. ഭ്രമണം പൂർത്തിയാക്കാൻ ഭൂമി എടുക്കുന്ന സമയം ഇരുപത്തിമൂന്ന് മണിക്കൂർ അമ്പത്തിയാറ് മിനിറ്റ് നാല് സെക്കൻഡ് ആണ്. അതായത് ഇരുപത്തിനാല് മണിക്കൂറാണ് ഭ്രമണം പൂർത്തിയാക്കാൻ ഭൂമി എടുക്കുന്ന സമയം. ഇന്ത്യയിൽ പാൽ ഉൽപാദനത്തിൽ പുരോഗതി കൈവരിക്കുന്നതിനായി ഇന്ത്യ നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? ഇന്ത്യയിൽ പാൽ ഉൽപാദനത്തിൽ ഉൽപാദനത്തിൽ പുരോഗതി കൈവരിക്കുന്നതിനായി ഇന്ത്യയിൽ നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? ഓപ്പറേഷൻ ഫ്ലഡ് ആണ്. ഓപ്പറേഷൻ ഫ്ലഡ് ആണ് ഇന്ത്യയിൽ പാൽ ഉൽപാദനത്തിൽ പുരോഗതി കൈവരിക്കുന്നതിനായി ഇന്ത്യയിൽ നടപ്പിലാക്കിയ പദ്ധതി. അടുത്ത ക്വസ്റ്റ്യൻ, ചോളം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ചോളം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? അമേരിക്കയാണ്. അമേരിക്കയാണ് ചോളം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം. ഇന്ത്യ ഏഴാം സ്ഥാനത്താണ് ചോളം ഉൽപ്പാദിപ്പിക്കുന്നതിൽ. അപ്പൊ ചോളം ഉൽപ്പാദിപ്പിക്കുന്നത് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പി ചോളം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? അമേരിക്കയാണ്. ഓരോരുത്തരും ഓർക്കേണ്ടത് ഞാൻ ഒരു ഇന്ത്യക്കാരനായിരിക്കുമ്പോൾ തന്നെ എനിക്ക് എല്ലാ ചുമതലകളും ഉണ്ടെന്നാണ്. ആരുടെ വാക്കുകളാണിത്? സർദാർ വല്ലഭായ് പട്ടേലിന്റെയാണ്. ഓരോരുത്തരും ഓർക്കേണ്ടത് ഞാൻ ഇന്ത്യക്കാരനായിരിക്കുമ്പോൾ തന്നെ എനിക്ക് എല്ലാ ചുമതലകളും ഉണ്ടെന്നാണ്. ആരുടെ വാക്കുകളാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. ശൈത്യകാലത്തിന്റെ ആരംഭത്തോടെ വിള ഇറക്കുകയും വേനലിന്റെ ആരംഭത്തോടെ വിളവെടുക്കുകയും ചെയ്യുന്ന കാർഷിക കാലം ഏതാണ്? ശൈത്യകാലത്തിന്റെ ആരംഭത്തോടെ വിള ഇറക്കുകയും വേനലിന്റെ ആരംഭത്തോടെ വിളവെടുക്കുകയും ചെയ്യുന്ന കാർഷിക കാലമാണ് റാബി എന്ന് പറയുന്നത്. ശൈത്യകാലത്തിന്റെ ആരംഭത്തോടെ വിള ഇറക്കുകയും വേനലിന്റെ ആരംഭത്തോടെ വിളവെടുക്കുകയും ചെയ്യുന്ന കാർഷിക കാലമാണ് റാബി. വേനലിന്റെ ആരംഭത്തോടെ വിളയിറക്കുകയും മൺസൂണിന്റെ ആരംഭത്തോടെ വിളവെടുക്കുകയും ചെയ്യുന്ന കാർഷിക കാലമാണ് സൈദ്. വേനലിന്റെ ആരംഭത്തോടെ വിളവിറക്കുകയും മൺസൂണിന്റെ ആരംഭത്തോടെ വിളവെടുക്കുകയും ചെയ്യുന്ന കാർഷിക കാലമാണ് സൈദ്. ഇനി ശൈ ശൈത്യകാലത്തിന്റെ ആരംഭത്തോടെ വിളവിറക്കുകയും വേനലിന്റെ ആരംഭത്തോടെ വിളവെടുക്കുകയും ചെയ്യുന്ന കാർഷിക കാലം റാബിയും, വേനലിന്റെ ആരംഭത്തോടെ വിളവിറക്കുകയും മൺസൂണിന്റെ ആരംഭത്തോടെ വിളവെടുക്കുകയും ചെയ്യുന്ന കാർഷിക കാലം സൈദുമാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായമാണ് ഇരുമ്പുരുക്ക് വ്യവസായം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായമാണ് ഇരുമ്പുരുക്ക് വ്യവസായം. കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ഒരേ ഒരു ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് വിശാഖപട്ടണം സ്റ്റീൽ പ്ലാന്റ്. കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ഒരേ ഒരു ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ്? വിശാഖപട്ടണം സ്റ്റീൽ പ്ലാന്റ് ആണ് കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ഒരേ ഒരു ഇരുമ്പുരുക്ക് വ്യവസായശാല. അടുത്ത question, Central Leather Research Institute സ്ഥിതി ചെയ്യുന്നത് ചെന്നൈയിലാണ്. സെൻട്രൽ ലെതർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ചെന്നൈയിലാണ്. അടുത്തത്, ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡൽഹൌസി പ്രഭുവാണ്. ഡൽഹൌസി പ്രഭുവാണ് ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, സേവനം നൽകുന്ന ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? സേവനം നൽകുന്ന ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ മുംബൈയാണ്. സേവനം നൽകുന്ന ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ മുംബൈയാണ്. ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രിക് ട്രെയിൻ നിലവിൽ വന്ന വർഷം? ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രിക് ട്രെയിൻ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രിക് ട്രെയിൻ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇന്ത്യൻ റെയിൽവേയുടെ പഴയ പേര്? ഇന്ത്യൻ റെയിൽവേയുടെ പഴയ പേര് ഗ്രേറ്റ് ഇന്ത്യൻ എന്നാണ്. ഗ്രേറ്റ് ഇന്ത്യൻ എന്നാണ് ഇന്ത്യൻ റെയിൽവേയുടെ പഴയ പേര്. ആധുനിക ഭാരതത്തിലെ ക്ഷേത്രങ്ങളാണ് അണക്കെട്ടുകൾ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ആധുനിക ഭാരതത്തിലെ ക്ഷേത്രങ്ങളാണ് അണക്കെട്ടുകൾ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? നെഹ്റുവാണ്. നെഹ്റുവാണ് ആധുനിക ഭാരതത്തിലെ ക്ഷേത്രങ്ങൾ അണക്കെട്ടുകളാണ് എന്ന് വിശേഷിപ്പിച്ചത് നെഹ്റുവാണ്. ഇന്ത്യയിലെ മുഖ്യ ഊർജ സ്രോതസ് ഏതാണ്? താപോർജമാണ്. ഇന്ത്യയിലെ മുഖ്യ ഊർജ സ്രോതസ് താപോർജമാണ്. താപോർജമാണ് ഇന്ത്യയിലെ മുഖ്യ ഊർജ സ്രോതസ്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണ്? കൽക്കരിയാണ്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണ്? കൽക്കരിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വൈദ്യുതി ഉൽപാദന കമ്പനി? ഇന്ത്യയിലെ ഏറ്റവും വലിയ വൈദ്യുതി ഉൽപാദന company National Thermal Power Corporation ആണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപാദന company National Thermal Power Corporation ആണ്. എൻ ടി പി സി ആണ്. എൻ ടി പി സി ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ വൈദ്യുതി ഉൽപാദന കമ്പനി. അടുത്ത ക്വസ്റ്റ്യൻ, ഏറ്റവും കൂടുതൽ താപവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? ഏറ്റവും കൂടുതൽ താപവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയാണ് ഏറ്റവും കൂടുതൽ താപവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ബോട്ട്? ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ബോട്ട് ആദിത്യ. ആദിത്യയാണ് ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ബോട്ട്.
കാറ്റിൽ നിന്നും ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കാറ്റിൽ നിന്നും ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം തമിഴ്നാടാണ്. കാറ്റിൽ നിന്നും ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നടന്ന അണു അണുപരീക്ഷണം അറിയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നടന്ന അണുപരീക്ഷണം അറിയപ്പെടുന്നത് ഓപ്പറേഷൻ ശക്തി എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നടന്ന അണുപരീക്ഷണം അറിയപ്പെടുന്നത് ഓപ്പറേഷൻ ശക്തി എന്നാണ്. ഓപ്പറേഷൻ ശക്തിയുടെ മറ്റൊരു പേര് ബുദ്ധൻ വീണ്ടും ചിരിക്കുന്നു. ഓപ്പറേഷൻ ശക്തിയുടെ മറ്റൊരു പേരായിരുന്നു ബുദ്ധൻ വീണ്ടും ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നടന്ന അണുപരീക്ഷണം അറിയപ്പെടുന്നത് ഓപ്പറേഷൻ ശക്തി എന്നാണ്. ഓപ്പറേഷൻ ശക്തിയുടെ മറ്റൊരു പേര് ബുദ്ധൻ വീണ്ടും ചിരിക്കുന്നു എന്നാണ്. ഇന്ത്യയുടെ പവർ ഹൗസ് എന്നറിയപ്പെടുന്നത് മഹാരാഷ്ട്രയാണ്. ഇന്ത്യയുടെ പവർ ഹൗസ് എന്നറിയപ്പെടുന്നത് മഹാരാഷ്ട്രയാണ്. മധ്യമേടുകളിൽ ഏറ്റവും വലിയ പീഠഭൂമി മാൾവ പീഠഭൂമിയാണ്. മധ്യമേടുകളിൽ ഏറ്റവും വലിയ പീഠഭൂമി മാൾവ പീഠഭൂമിയാണ്. സിന്ധു നദിയും അവയുടെ പോഷക നദികളും ചേർന്ന് രൂപീകരിച്ച സമതലം സിന്ധു നദിയും അവയുടെ പോഷക നദികളും ചേർന്ന് രൂപീകരിച്ച സമതലം പഞ്ചാബ് ഹരിയാന സമതലമാണ്. സിന്ധു നദിയും അവയുടെ പോഷക നദികളും ചേർന്ന് രൂപീകരിച്ച സമതലമാണ് പഞ്ചാബ് ഹരിയാന സമതലം. ഹിമാലയം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ശിലകൾ ഹിമാലയം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ശിലകൾ അവസാദ ശിലകളാണ്. ഹിമാലയം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ശിലകൾ അവസാദ ശിലകളാണ്. മഞ്ഞിന്റെ അഞ്ച് നിധികൾ എന്നറിയപ്പെടുന്ന കൊടുമുടി കാഞ്ചൻജംഗയാണ്. മഞ്ഞിന്റെ അഞ്ച് നിധികൾ എന്നറിയപ്പെടുന്ന കൊടുമുടി കാഞ്ചൻജംഗയാണ്. നന്ദാദേവി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം നന്ദാദേവി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. നന്ദാദേവി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് നേപ്പാളിലാണ്. മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് നേപ്പാളിലാണ്. നന്ദാദേവി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡ്. മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് നേപ്പാള നേപ്പാളാണ്. ഹിമാദ്രി നിരയുടെ ശരാശരി ഉയരം ഹിമാദ്രി നിരയുടെ ശരാശരി ഉയരം ആറായിരം മീറ്റർ ആണ്. ആറായിരം മീറ്റർ ആണ് ഹിമാദ്രി നിരയുടെ ശരാശരി ഉയരം. ചുരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ചുരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന പ്രദേശം ലഡാക്കാണ്. ലഡാക്കാണ് ചുരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന പ്രദേശം. ഇന്ത്യയിലെ ഏറ്റവും ഇന്ത്യയിലെ വലിയ പീഠഭൂമി ഏതാണ്? ഇന്ത്യയിലെ വലിയ പീഠഭൂമിയാണ് ഡെക്കാൻ പീഠഭൂമി. ഡെക്കാൻ പീഠഭൂമിയാണ് ഇന്ത്യയിലെ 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 വലിയ പീഠഭൂമി ഏതാണ്? ഡെക്കാൻ പീഠഭൂമിയാണ്. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പർവ്വതനിര ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പർവ്വതനിര പാമീർ പർവ്വതനിരയാണ്. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പർവ്വതനിര പാമീർ പർവ്വതനിരയാണ്. പശ്ചിമഘട്ടത്തിലെ ചുരങ്ങളുടെ എണ്ണം പശ്ചിമഘട്ടത്തിലെ ചുരങ്ങളുടെ എണ്ണം പതിനാറാണ്. പശ്ചിമഘട്ടത്തിലെ ചുരങ്ങളുടെ എണ്ണം പതിനാറാണ്.
ഡെക്കാൻ പീഠഭൂമിയുടെ കിഴക്കുള്ള പർവ്വതനിര ഡെക്കാൻ പീഠഭൂമിയുടെ കിഴക്കുള്ള പർവ്വതനിര പൂർവ്വഘട്ടമാണ്. ഡെക്കാൻ പീഠഭൂമിയുടെ കിഴക്കുള്ള പർവ്വതനിര പൂർവ്വഘട്ടമാണ്. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദിയാണ് ഭാരതപ്പുഴ. ഭാരതപ്പുഴയാണ് പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി. മധ്യമേടുകളിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? മധ്യമേടുകളിലെ ഏറ്റവും വലിയ പീഠഭൂമി മാൾവ പീഠഭൂമിയാണ്. ഇതൊന്ന് പറഞ്ഞതാന്ന് തോന്നുന്നു. ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ്. ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി ഏതാണ്? ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ് ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി. ഉപദ്വീപീയ ഇന്ത്യയെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് ബന്ധിപ്പിക്കുന്ന ഭാഗം ഉപദ്വീപീയ ഇന്ത്യയെ വടക്കുകിഴക്കൻ സമതലങ്ങളിലേക്ക് ബന്ധിപ്പിക്കുന്ന ഭാഗം സിലിഗുരി ഇടനാഴിയാണ്. സിലിഗുരി ഇടനാഴിയാണ് ഉപദ്വീപീയ ഇന്ത്യയെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് ബന്ധിപ്പിക്കുന്ന ഭാഗം. തക്കാളിയുടെ പി എച്ച് മൂല്യം എത്ര? തക്കാളിയുടെ പി എച്ച് മൂല്യം നാലാണ്. തക്കാളിയുടെ പി എച്ച് മൂല്യം നാലാണ്. തക്കാളിയുടെ പി എച്ച് മൂല്യം എത്രയാണ്? നാലാണ്. മഴവില്ലിന്റെ പുറകിൽ പുറംവക്കിൽ കാണപ്പെടുന്ന വർണ്ണം ഏതാണ്? മഴവില്ലിന്റെ പുറംവക്കിൽ കാണപ്പെടുന്ന വർണ്ണം ചുമപ്പാണ്. മഴവില്ലിന്റെ പുറംവക്കിൽ കാണപ്പെടുന്ന വർണ്ണം ഏതാണ്? ചുവപ്പാണ്. മഴവില്ലിന്റെ അകവശത്ത് കാണപ്പെടുന്ന നിറം വയലറ്റ് ആണ്. മഴവില്ലിന്റെ അകവശത്ത് കാണപ്പെടുന്ന നിറം വയലറ്റ് ആണ്. മഴവില്ലിന്റെ പുറംവക്കിൽ കാണപ്പെടുന്ന നിറം ചുവപ്പും മഴവില്ലിന്റെ അകവശത്ത് കാണപ്പെടുന്ന നിറം വയലറ്റുമാണ്. മഴവില്ലിന്റെ കേന്ദ്രത്തെയും നിരീക്ഷണ നിരീക്ഷകനെയും തമ്മിൽ യോജിപ്പിക്കുന്ന രേഖ ഏതാണ്? ദൃഷ്ടിരേഖയാണ്. മഴവില്ലിന്റെ കേന്ദ്രത്തെയും നിരീക്ഷകനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന യോജിപ്പിക്കുന്ന രേഖയാണ് ദൃഷ്ടിരേഖ. മഴവില്ലിന്റെ കേന്ദ്രത്തെയും നിരീക്ഷകനെയും തമ്മിൽ യോജിപ്പിക്കുന്ന രേഖയാണ് ദൃഷ്ടിരേഖ. പ്രകൃതിക്ക് ഇണങ്ങുന്ന ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്ന് പരിസര മലിനീകരണം ഉണ്ടാക്കാതെ നിർമ്മിക്കുന്ന ഊർജ്ജം പ്രകൃതിക്ക് ഇണങ്ങുന്ന ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്നും പരിസര മലിനീകരണം ഉണ്ടാക്കാതെ നിർമ്മിക്കുന്ന ഊർജ്ജമാണ് green energy or clean energy എന്ന് പറയുന്നത്. പ്രകൃതിക്ക് ഇണങ്ങുന്ന ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്നും പരിസര മലിനീകരണം ഉണ്ടാക്കാതെ നിർമ്മിക്കുന്ന ഊർജ്ജം ഏതാണ്? Green energy or clean energy എന്ന് പറയുന്നത്. രാമകൃഷ്ണ രാമകൃഷ്ണ മിഷൻ എന്ന സംഘടനയുടെ സ്ഥാപകൻ രാമകൃഷ്ണ മിഷൻ എന്ന സംഘടനയുടെ സ്ഥാപകൻ സ്വാമി വിവേകാനന്ദനാണ്. രാമകൃഷ്ണ മിഷൻ എന്ന സംഘടനയുടെ സ്ഥാപകൻ സ്വാമി വിവേകാനന്ദൻ ആണ്. ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര അവാർഡ് നേടിയ മലയാള ചലച്ചിത്രം പിറവിയാണ്. ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര അവാർഡുകൾ അവാർഡ് നേടിയ മലയാള ചിത്രം പിറവിയാണ്. വൃക്കയുടെ ഭാരം നൂറ്റി അമ്പത് ഗ്രാമാണ്. നൂറ്റി അമ്പത് ഗ്രാമാണ് വൃക്കയുടെ ഭാരം. രക്തത്തെക്കുറിച്ചുള്ള പഠനശാഖ രക്തത്തെക്കുറിച്ചുള്ള പഠനശാഖ ഹെമറ്റോളജിയാണ്. ഹെമറ്റോളജിയാണ് രക്തത്തെക്കുറിച്ചുള്ള പഠനശാഖ.
ഏറ്റവും കൂടുതൽ രാജ്യാന്തര അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശം ഏറ്റവും കൂടുതൽ രാജ്യാന്തര അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശമാണ് ലഡാക്ക്. ലഡാക്കാണ് ഏറ്റവും കൂടുതൽ രാജ്യാന്തര അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശം. കുതിരവാലിന്റെ ആകൃതിയിൽ കാണപ്പെടുന്ന മേഘം ഏതാണ്? കുതിരവാലിന്റെ ആകൃതിയിൽ കാണപ്പെടുന്ന മേഘമാണ് സിറസ് മേഘങ്ങൾ. സിറസ് മേഘങ്ങളാണ് കുതിരവാലിന്റെ ആകൃതിയിൽ കാണപ്പെടുന്ന മേഘങ്ങൾ. ആകാശത്ത് തിര തിരമാലകൾ പോലെ കാണപ്പെടുന്ന മേഘങ്ങൾ ഏതാണ്? ആകാശത്ത് തിരമാലകൾ പോലെ കാണപ്പെടുന്ന മേഘങ്ങളാണ് ആൾട്ടോ ക്യുമുലസ് മേഘങ്ങൾ. ആകാശത്തെ തിരമാലകൾ പോലെ കാണപ്പെടുന്ന മേഘങ്ങളാണ് ആൾട്ടോ ക്യുമുലസ് മേഘങ്ങൾ. കുതിരവാലിന്റെ ആകൃതിയിൽ കാണപ്പെടുന്ന മേഘം സിറസ് മേഘങ്ങളും ആകാശത്ത് തിരമാലകൾ പോലെ കാണപ്പെടുന്നത് ആൾട്ടോ ക്യുമുലസ് മേഘങ്ങളുമാണ്. ഏറ്റവും കുറച്ച് രാജ്യാന്തര അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം നാഗാലാൻഡാണ്. ഏറ്റവും കുറച്ച് രാജ്യാന്തര അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? നാഗാലാൻഡാണ്. ശരീരം നിവർന്നു നിൽക്കുന്നതിനും ചലിപ്പിക്കുന്നതിനും സഹായിക്കുന്ന അസ്ഥികളുടെ ഒരു നിരയാണ് നട്ടെല്ല് എന്ന് പറയുന്നത്. ശരീരം നിവർന്നു നിൽക്കുന്നതിനും ചലിപ്പിക്കുന്നതിനും സഹായിക്കുന്ന അസ്ഥികളുടെ ഒരു നിരയെ നട്ടെല്ലാണ് നിരയാണ് നട്ടെല്ല്. ഇനി അടുത്തത് രാജകീയ രോഗം എന്ന് അറിയപ്പെടുന്നത് ഹീമോഫീലിയ. രാജകീയ രോഗം എന്നറിയപ്പെടുന്നത് ഹീമോഫീലിയ ആണ്. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന നമ്മൾ പറഞ്ഞത് ക്ഷയമാണ്. അപ്പൊ രാജകീയ രോഗം ഏതാണ്? ഹീമോഫീലിയ ആണ്. അപ്പൊ നൂറ്റിയൊന്ന് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ നോക്കിയത്. ഒരു ക്വസ്റ്റ്യൻ റിപ്പീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇത്രയേ ഉള്ളൂ ക്ലാസ്. Thank you.